അള്ളാഹു സുബ്ഹാനഹു വതആല ലോകത്തൊരുപാട് പ്രവാചകന്മാർ കഴിഞ്ഞു പോയല്ലോ. ആ പ്രവാചകന്മാരെയൊക്കെ അള്ളാഹു അഭിസംബോധന ചെയ്ത ഒരു ശൈലി അവരുടെ പേര് വിളിച്ചുകൊണ്ടാണ്. ഖുർആനിൽ കാണാം, ഉദാഹരണത്തിന് യാ ഇബ്രാഹിം, യാ ദാവൂദ്, യാ മൂസ, എത്രയെത്ര യാ നൂഹ്. ഓരോ പ്രവാചകന്മാരെയും അവരുടെ പേര് വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്തിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല. എന്നാൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള അഭിസംബോധനകളൊന്ന് പരിശോധിച്ച് നോക്കിയേ. യാ അയ്യുഹൻ നബി, യാ അയ്യുഹർ റുസുൽ, യാ മുസമ്മിൽ, ത്വാഹ, യാസീൻ. മാഷാ അല്ലാഹ്, എത്ര മനോഹരം! വലിയ ഉന്നതമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്തിട്ടുള്ളത്. യാ അയ്യുഹൻ നബി, അല്ലേ, അല്ലയോ പ്രവാചകരെ, യാ അയ്യുഹൽ മുദ്ദസ്സിർ, യാ അയ്യുഹൽ മുസമ്മിൽ. ആ ഒരു ശൈലി നമ്മൾ നോക്കിയേ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഇഷ്ടത്തിൻ്റെ എത്ര പുകഴ്ത്തി പറയണമെന്നതിൻ്റെ ഏറ്റവും മനോഹരമായത് നമുക്ക് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഉപയോഗിച്ച ശൈലി നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ തോന്നിയ പോലെ പ്രവാചകനെ അങ്ങനെ വിളിക്കരുത്. അവിടുത്തെ ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബി, മുത്തുനബിയുടെ അരികിൽ നിങ്ങൾ ശബ്ദമുയർത്തരുത്. അള്ളാഹുവിൻ്റെ കൽപ്പനയാ, ശബ്ദമുയർത്താൻ പാടില്ല. ലാ തർഫഉ അസ്വാതകും ഫൗക സൗത്തിൻ നബി, മുത്തുനബിയുടെ ശബ്ദത്തേക്കാൾ മുകളിൽ നിങ്ങളുടെ ശബ്ദമുയരാൻ പാടില്ല. ശാന്തമാണ് മദീന. മദീനയിൽ എന്തോ ഒരു ശാന്തതയാ, ആ പള്ളിയിൽ എന്തൊരു സമാധാനമാ, ആ പള്ളിയുടെ മുറ്റത്തെന്തൊരു സമാധാനമാ. റോട്ടിൽ പോലും വാഹനങ്ങൾ ആ ഭാഗത്ത് ഹോണ് മുഴക്കില്ലല്ലോ. എന്തൊരു ശാന്തത മദീന, എന്തൊരു സന്തോഷം, എന്തൊരു സമാധാനം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഹൃദയവും ശാന്തമാവണം. അതിന് മുത്തുനബിയെക്കുറിച്ചുള്ള സ്മരണകൾ നിറഞ്ഞു വരണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഹൃദയത്തെ നബിത്തങ്ങളിലേക്ക് തിരിച്ചു വെക്കുക. നബിത്തങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക. നാട് മുഴുവൻ ഒരുങ്ങുകയാണ് പുണ്യ റബീഇനെ വരവേൽക്കാൻ. കൊച്ചു കുഞ്ഞുങ്ങൾ മത്സരപരിപാടികൾക്കുള്ള ഒരുക്കത്തിൽ ദഫ് മുട്ടി പാട്ടുപാടി മുത്തുനബി തങ്ങളുടെ മീലാദ് ഘോഷയാത്രയെ മനോഹരമാക്കാൻ ഓരോ പ്രദേശങ്ങളും ഒരുങ്ങുകയാണ്.
വേണം. മുത്തുനബിയെ നമ്മൾ പുതിയ സമൂഹത്തിന് കൈമാറണം. പഴയകാലത്ത് കൊച്ചുനാളിൽ നമുക്കൊക്കെ ലഭിച്ച നബിദിനാഘോഷത്തിലൂടെ ലഭ്യമായ മധുരമുള്ള ഓർമ്മകളുണ്ട് അല്ലേ? അങ്ങനെയല്ലേ നമ്മൾ മുത്തുനബിയെ മനസ്സിലാക്കിയത്? വരും തലമുറക്കും നമ്മൾ ആ സ്നേഹമുള്ള മുത്തുനബിയെ കൈമാറണം. മുത്തുനബിയെ, ആ സ്നേഹത്തെ നമ്മൾ പകർന്നു കൊടുക്കണം പുതിയ സമൂഹത്തിനും. നമ്മുടെ വീടുകളിൽ മൗലിദിൻ്റെ സദസ്സുകൾ ഒരുങ്ങണം. അഞ്ചാളെ വിളിച്ചുകൊണ്ടാണോ നടത്താൻ പറ്റുക? അത് നടത്തണം. പുറത്തുള്ളവരെ വിളിക്കാൻ സാഹചര്യമില്ല, നമ്മൾ വീട്ടുകാർ ചേർന്നിരുന്നു കൊണ്ട് മുത്തുനബി തങ്ങളുടെ മദ്ഹ് പാരായണം ചെയ്യണം. അയൽവാസികളെ വിളിച്ച്, ഉസ്താദുമാരെ വിളിച്ച്, കൂട്ടുകാരെ വിളിച്ച് അങ്ങനെ ഒരു ഭക്ഷണമൊക്കെ ഒരുക്കി നടത്താൻ കഴിയുമോ? അങ്ങനെ നമ്മൾ ചെയ്യണം. എത്ര കണ്ട് നല്ല സദസ്സുകൾ നമ്മുടെ വീടുകളിൽ ഒരുക്കാൻ കഴിയുമോ അത് നമ്മൾ ഒരുക്കണം. അത് ഹബീബിനോടുള്ളൊരു സ്നേഹം. എന്തേ കാര്യം? ഈ നൽകിയത് മുഴുവൻ അള്ളാഹുവാണ്. വീട് തന്നവൻ അള്ളാഹ്, വാഹനം തന്നവൻ അള്ളാഹ്, വസ്ത്രം തന്നവൻ അള്ളാഹ്, ആരോഗ്യം തന്നവൻ അള്ളാഹ്, സമ്പത്ത് നൽകിയവൻ അള്ളാഹ്, എനിക്കുള്ള എല്ലാം നൽകിയവൻ അള്ളാഹ്. ആ റബ്ബിനോട് ശുക്ർ ചെയ്യണ്ടയോ ഞാൻ? ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും, നന്ദിയുണ്ടെങ്കിൽ അള്ളാഹു വർദ്ധിപ്പിച്ചു തരും എന്നല്ലയോ? അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം ഹബീബിനെ പറയലാണ്. ഹബീബിൻ്റെ മദ്ഹ് അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഹബീബിൻ്റെ മൗലിദൊരുക്കുന്നു, മൗലിദിൻ്റെ സദസ്സൊരുക്കുന്നു, അത് അള്ളാഹുവിനോടുള്ള ഇഷ്ടം കാരണം. ഒരാൾ മുത്തുനബി തങ്ങളെ ഓർമ്മിച്ചാൽ അത് അള്ളാഹുവിനെ ഓർമ്മിക്കലായി. ഒരാൾ മുത്തുനബിയിലേക്ക് കണക്റ്റായാൽ അത് അള്ളാഹുവിലേക്കുള്ള ബന്ധമായി. അള്ളാഹു സ്വർഗമൊരുക്കി കാത്തിരിക്കുന്നവനാണ് അള്ളാഹു. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, സ്വർഗത്തിലേക്ക് വിളിക്കുന്നവനാണ് അള്ളാഹു. സ്വർഗത്തിലേക്ക് നമുക്കെത്തണം. അതിന് നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കണം. കുശുമ്പ്, അസൂയ, വെറുപ്പ്, ദേഷ്യം, വാശി, ഇതെല്ലാം നമ്മൾ എടുത്ത് കളയണം. അവിടെ സ്നേഹത്തെ കൊണ്ടുവാ, ആർദ്രതയുള്ള മനസ്സിനെ കൊണ്ടുവാ, മറ്റുള്ളവരെ പരിഗണിക്കുന്ന അവസ്ഥയിലേക്ക് വാ. ഒരാളുടെ കുറ്റങ്ങൾ നോക്കുന്നതിന് പകരം നന്മയിലേക്ക് നോക്കൂ. ഏതൊരു മനുഷ്യനും കുറവുകളുണ്ടാകും. കുറവില്ലാത്തവർ അത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരാണല്ലോ. പൂർണ്ണതയുള്ളവർ മറ്റെല്ലാവരും മനുഷ്യരാണ്. കുറവുകൾ മനുഷ്യർക്കുണ്ടാകും. കുറവുകളിലേക്ക് നമ്മൾ അന്വേഷിക്കാതിരിക്കുക, നന്മകളെ പിന്തുടരുക. സ്വഹാബത്ത് മറ്റൊരു സ്വഹാബിയെ ഇത്തിബാ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നന്മ കണ്ടെത്തുവാനാണ്, അല്ലേ? മുത്തബിഉസ്സുന്ന എന്നറിയപ്പെട്ടു അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ഇത്തിബാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങനെ തന്നെ പിൻപറ്റുക.